ഇസ്രായേലിന്റെ ആക്രമണത്തിന് പിന്നാലെ അമേരിക്കയുമായി ആണവ ചർച്ചയ്ക്കില്ലെന്ന് വ്യക്തമാക്കി ഇറാൻ. അമേരിക്കയുമായി ആണവ ചർച്ചകൾ തുടരുന്നതിൽ അർത്ഥമില്ലെന്ന് ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാജ്കി അറിയിച്ചു. യൂറോപ്യൻ യൂണിയൻ വിദേശനയ മേധാവി കാജ കല്ലാസുമായുള്ള ചർച്ചയിലാണ് അരാജ്കി നിലപാട് വ്യക്തമാക്കിയത്. ഇസ്രായേലിനെതിരെ തിരിച്ചടി തുടരുമെന്നും ഇസ്രായേൽ നടത്തുന്ന ആക്രമണം അമേരിക്കയുടെ പിന്തുണയോടെയാണെന്നും ഇറാൻ യൂറോപ്യൻ യൂണിയനുമായുള്ള ചർച്ചയിൽ ആരോപിച്ചു. ചർച്ച തകർന്നാൽ ഗുരുതര പ്രത്യാഘാതമുണ്ടാകുമെന്നാണ് US president Donald ട്രംപിന്റെ മുന്നറിയിപ്പ്. യുഎസുമായുള്ള ആണവ ചർച്ചയുടെ ആറാം റൗണ്ട് മസ്കറ്റിൽ നടക്കേണ്ടതാണ്. ഇറാൻ പ്രതിനിധികൾ പങ്കെടുക്കില്ലെന്നാണ് സൂചന. ശത്രുവിന്റെ ആക്രമണത്തെ ചെറുക്കുന്നതിലാണ് തങ്ങൾക്കിപ്പോൾ ശ്രദ്ധയെന്നാണ് ഇത് സംബന്ധിച്ച മാധ്യമങ്ങളുടെ ചോദ്യത്തിന് ഇറാൻ വക്താവ് പ്രതികരിച്ചത്. അതേസമയം ഇസ്രായേലിന്റെ F-35 യുദ്ധവിമാനം വീഴ്ത്തിയെന്നും പൈലറ്റ് പിടിയിലായെന്നും ഇറാൻ അവകാശപ്പെട്ടു. നേരത്തെ രണ്ട് യുദ്ധവിമാനങ്ങൾ വീഴ്ത്തിയെന്ന് ഇറാൻ പറഞ്ഞിരുന്നു. അതേസമയം ഇറാൻ ഇസ്രായേൽ സംഘർഷത്തിൽ നയതന്ത്ര ചർച്ചകൾക്കുള്ള സാഹചര്യം ഇല്ലാതാക്കിയെന്നാണ് ഇറാൻ പറഞ്ഞത്. ഇന്ത്യൻ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറുമായുള്ള ചർച്ചയിൽ ഇക്കാര്യം അറിയിച്ചെന്ന് ഇറാൻ വിദേശകാര്യമന്ത്രി സയ്യദ് അബ്ബാസ് അരാസ്കി അറിയിച്ചു. ഇറാനോട് ഇന്ത്യ അനുഭാവം അറിയിച്ചെന്നും ഇറാൻ വിദേശകാര്യമന്ത്രി പറഞ്ഞു. ഇന്ത്യയുടെ ഐക്യദാർഢ്യത്തിന് ഇറാൻ നന്ദി അറിയിച്ചെന്നും മന്ത്രി സയ്യദ് അബ്ബാസ് അരാസ്കി അറിയിച്ചു. അതേസമയം ഇസ്രായേൽ ഇറാൻ സംഘർഷം രൂക്ഷമായി തുടരുന്ന സാഹചര്യത്തിൽ ഇസ്രായേലിനെ അപലപിച്ച് ഷാങ്ഹായ് സഹകരണ സംഘടന പുറത്തിറക്കിയ പ്രസ്താവനയിൽ നിന്നും ഇന്ത്യ മാറി നിൽക്കുകയാണ്. സംഘർഷം ചർച്ചയിലൂടെ അവസാനിപ്പിക്കണമെന്ന നിലപാടാണ് ഇന്ത്യ സ്വീകരിച്ചിരിക്കുന്നത്. ഇക്കാര്യം ഷാങ്ഹായ് സഹകരണ സംഘടനയെ അറിയിച്ചിരുന്നു എന്നാണ് വിദേശകാര്യ വക്താവ് നിലവിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇസ്രായേലിനെ അപലപിച്ചുകൊണ്ട് പുറത്തുവന്ന പ്രസ്താവനയിലുള്ള ചർച്ചയിൽ ഇന്ത്യ പങ്കാളിയല്ലെന്നും ഇന്ത്യ അറിയിച്ചു. അതേസമയം അറബ് മേഖലയിലെ ഇറാൻ ഇസ്രായേൽ ആക്രമണങ്ങളുടെ പശ്ചാത്തലത്തിൽ സൗദി കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാൻ രാജകുമാരൻ ഫ്രാൻസിലെയും ഇറ്റലിയിലെയും നേതാക്കളുമായി മേഖലയിലെ സംഭവ വികാസങ്ങളെക്കുറിച്ച് സംസാരിച്ചതായി സൗദി വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തു. ഇറാനിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണങ്ങളുടെ പ്രത്യാഘാതങ്ങളെക്കുറിച്ച് കിരീടാവകാശിയും ഫ്രാൻസ് പ്രസിഡന്റ് ഇമ്മാനുവൽ മക്രോണും ടെലിഫോൺ കോളിൽ ചർച്ച ചെയ്തു. ഇറാനിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ ജനറൽമാരും ശാസ്ത്രജ്ഞരും ഉൾപ്പെടെ 78 പേർ കൊല്ലപ്പെടുകയും 320 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ഇറ്റലി പ്രധാനമന്ത്രി ജോർജിയ മെലോണിയുമായി നടത്തിയ പ്രത്യേക ടെലിഫോൺ സംഭാഷണത്തിൽ ഇരു രാജ്യങ്ങളും സംഘർഷ സാഹചര്യം ലഘൂകരിക്കാൻ എല്ലാ ശ്രമങ്ങളും നടത്തേണ്ടതിന്റെ ആവശ്യകത, സംയമനം പാലിക്കേണ്ടതിന്റെ പ്രധാനം, നയതന്ത്ര മാർഗങ്ങളിലൂടെ എല്ലാ തർക്കങ്ങളും പരിഹരിക്കുക എന്നിവയെക്കുറിച്ച് ഇരു നേതാക്കളും ചർച്ച ചെയ്തു. നേരത്തെ സൗദി കിരീടാവകാശി US president Donald ട്രംപുമായി ടെലിഫോൺ കോൾ വഴി മിഡിൽ ഈസ്റ്റിൽ സുരക്ഷാ, സമാധാനം, സ്ഥിരത എന്നിവ കൈവരിക്കുന്നതിന് തുടർച്ചയായ സംയുക്ത പ്രവർത്തനത്തിന്റെ ആവശ്യകത ഇരു നേതാക്കളും ചർച്ച ചെയ്തിരുന്നു. ഇസ്രായേൽ ഇറാൻ സംഘർഷം കാരണം ഫ്രാൻസും സൗദി അറേബ്യയും അടുത്ത ആഴ്ച ന്യൂയോർക്കിൽ സംയുക്തമായി നടത്താൻ തീരുമാനിച്ച ഇസ്രായേലിനും ഫലസ്തീനിനും വേണ്ടിയുള്ള ദ്വിരാഷ്ട്ര പരിഹാരത്തെക്കുറിച്ചുള്ള UN സമ്മേളനം മാറ്റിവെച്ചു. അതേസമയം ഇറാൻ ഇസ്രായേൽ സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിൽ റഷ്യൻ പ്രസിഡന്റ് വ്ളാദിമിർ പുടിനുമായി ഫോണിൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് സംസാരിച്ചിരുന്നു. ഇന്ന് രാവിലെയായിരുന്നു ഇരുവരും നിലവിലെ സാഹചര്യം ചർച്ച ചെയ്തതെന്ന് വൈറ്റ് ഹൌസ് അറിയിച്ചു. ഇന്ന് രാവിലെ പുടിൻ ഫോണിൽ ഡൊണാൾഡ് ട്രംപിനെ ബന്ധപ്പെടുകയും പിറന്നാൾ ആശംസകൾ അറിയിക്കുകയുമുണ്ടായി. പ്രധാനമായും അദ്ദേഹത്തിന് നന്നായി അറിയുന്ന ഇറാനെ കുറിച്ചാണ് പുടിൻ സംസാരിച്ചതെന്നും സംഭാഷണം ദീർഘനേരം നീണ്ടെന്നുമാണ് വൈറ്റ് ഹൌസ് അറിയിച്ചത്. ഇത് സംബന്ധിച്ച് ട്രംപ് കുറിച്ചത് ഇപ്രകാരമാണ്: ഇസ്രായേൽ ഇറാൻ യുദ്ധം അവസാനിക്കണമെന്ന് ഞാൻ കരുതുന്നത് പോലെ തന്നെ അദ്ദേഹവും കരുതുന്നു. റഷ്യയും യുദ്ധം അവസാനിക്കണമെന്ന് ഞാൻ അറിയിച്ചു. ഡൊണാൾഡ് ട്രംപുമായി പുടിൻ 50 മിനിറ്റ് നേരം ഫോണിൽ സംസാരിച്ചെന്നാണ് അദ്ദേഹത്തിന്റെ വിദേശകാര്യ ഉപദേഷ്ടാവ് അറിയിച്ചത്. ഇറാനെതിരായ ഇസ്രായേൽ ആക്രമണത്തെ പുടിൻ അപലപിച്ചെന്നും യൂറി ഉഷാക്കോവ് വ്യക്തമാക്കി. അതേസമയം ഇറാനെതിരെ ഇസ്രായേൽ ആക്രമണത്തെ അമേരിക്ക പിന്തുണയ്ക്കുകയാണ് ചെയ്തത്. യുദ്ധമുണ്ടാവുകയാണെങ്കിൽ ഇസ്രായേലിനൊപ്പം നിൽക്കുമെന്ന് അമേരിക്ക വ്യക്തമാക്കിയിരിക്കുന്നു. ആക്രമണത്തിൽ പങ്കില്ലെന്ന് അമേരിക്ക പറയുമ്പോഴും ആക്രമണത്തിൽ അമേരിക്കയ്ക്ക് പങ്കുണ്ടെന്ന നിലപാടിലാണ് ഇറാൻ. നേരത്തെ ഇറാനെതിരെ ഇസ്രായേൽ ആക്രമണത്തിൽ പ്രശംസിച്ച് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് രംഗത്ത് വന്നിരുന്നു. നടന്നത് മികച്ച ആക്രമണമായിരുന്നുവെന്നും ഇനിയും വരാനിരിക്കുന്നതേ ഉള്ളൂ എന്നുമായിരുന്നു ട്രംപിന്റെ നിലപാട്. ABC ന്യൂസിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു ട്രംപിന്റെ പ്രതികരണം. അതേസമയം ഇറാൻ ഇസ്രായേൽ സംഘർഷം വരും ദിവസങ്ങളിൽ മൂർച്ഛിക്കാൻ സാധ്യത വർദ്ധിക്കുകയാണെന്നാണ് റിപ്പോർട്ടുകൾ. ഇപ്പോൾ തുടങ്ങിവച്ച മിസൈൽ ആക്രമണം അവസാനിപ്പിക്കില്ലെന്ന് ഇസ്രായേലും തിരിച്ചടി തുടരുമെന്ന് ഇറാനും വ്യക്തമാക്കിയതോടെ ഗൾഫ് മേഖലയിലും ആശങ്ക പടരുകയാണ്. ആഗോളതലത്തിൽ എണ്ണവില അടക്കം കുത്തനെ ഉയർന്നിട്ടുണ്ട്. അതേസമയം അടുത്ത കാലത്ത് ഇസ്രായേലിന് മേലുണ്ടായ ഏറ്റവും വലിയ ആക്രമണമാണ് ഇന്നലെ ഇറാന്റെ ഭാഗത്തു നിന്നുമുണ്ടായത്. ടെൽ അവീവിന് പുറമെ ജെറുസലേമിലും ഇറാൻ മിസൈലുകൾ പതിച്ചിരുന്നു. അതേസമയം ഇറാന്റെ മിസൈലുകൾ പതിച്ചത് ഇസ്രായേലിന്റെ പെന്റഗൺ എന്നറിയപ്പെടുന്ന IDF കേന്ദ്രത്തിലാണെന്നാണ് പാശ്ചാത്യ മാധ്യമങ്ങളുടെ റിപ്പോർട്ട്. ഇസ്രായേൽ പ്രതിരോധ മന്ത്രാലയത്തിന് സമീപം ഇറാൻ മിസൈൽ പതിച്ചു. ഇസ്രായേൽ പ്രതിരോധ മന്ത്രാലയത്തിന് സമീപം ഇറാൻ മിസൈൽ പതിച്ചു. വൻ സ്ഫോടനവും കെട്ടിടത്തിൽ തീപിടുത്തവും ഉണ്ടായതായി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഇറാനിൽ നിന്നുണ്ടായ തിരിച്ചടിയെ പാശ്ചാത്യ മാധ്യമങ്ങൾ അല്പം അത്ഭുതത്തോടെയാണ് കണ്ടത്. 3 പേർ കൊല്ലപ്പെടുകയും 43 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു എന്നാണ് റിപ്പോർട്ട്. എന്നാൽ മരണസംഖ്യ ഇനിയും ഉയരുമെന്ന സൂചനയാണ് പാശ്ചാത്യ മാധ്യമങ്ങൾ നൽകുന്നത്. ഒരു മിന്നൽ പിണർ, ഒരു പൊട്ടിത്തെറി ഉണ്ടാകുന്നതും സ്ഫോടനവുമെല്ലാം സോഷ്യൽ മീഡിയയിലും ദൃശ്യമാണ്. അതേസമയം ടെൽ അവീവിൽ തകർന്ന കെട്ടിടങ്ങളുടെ ചിത്രങ്ങളും സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. ഇസ്രായേലിൽ നിന്ന് ഇത്തരം ദൃശ്യങ്ങൾ പൊതുവെ പുറത്തു വരാറില്ല. അതുകൊണ്ട് തന്നെ ഇറാൻ തിരിച്ചടിയിൽ ഇസ്രായേൽ വിറച്ചു എന്ന വ്യാഖ്യാനമാണ് ഇസ്രായേൽ വിരുദ്ധ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇറാൻ ആക്രമണത്തിന് പിന്നാലെ ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹു ഇസ്രായേൽ വിട്ടതായാണ് റിപ്പോർട്ടുകൾ. അദ്ദേഹം ഗ്രീസിലെ ഏതൻസിൽ അഭയം തേടിയെന്നാണ് വിവരം. നെതന്യാഹുവിന്റെ ഔദ്യോഗിക വിമാനമായ വിംഗ് ഓഫ് സിയോൺ 2 ഫൈറ്റർ ജെറ്റുകളുടെ അകമ്പടിയോടെ പേര് വെളിപ്പെടുത്താത്ത കേന്ദ്രത്തിലേക്ക് പോകുന്നതിന്റെ ദൃശ്യങ്ങൾ മാധ്യമങ്ങൾ പുറത്തുവിട്ടിരുന്നു. അതേസമയം ഇസ്രായേൽ ആക്രമണത്തിന് പിന്നാലെ US-ഉമായുള്ള ആണവ ചർച്ചയിൽ നിന്നും ഇറാൻ പിന്മാറിയിരുന്നു. ഈ സാഹചര്യത്തിൽ US-ഉമായുള്ള ചർച്ച അർത്ഥശൂന്യമാണെന്ന് ഇറാൻ വിദേശകാര്യ മന്ത്രാലയ വക്താവ് ഇസ്മായിൽ ബാഖി പ്രതികരിച്ചിരുന്നു. ഇറാനെതിരായ ആക്രമണത്തിൽ US ഇസ്രായേലിനെ പിന്തുണയ്ക്കുകയാണെന്നും US അനുമതിയില്ലാതെ ഇസ്രായേൽ ആക്രമണം നടക്കില്ലെന്നും ബാഖി ആരോപിച്ചു.